സ്വീകരിച്ചിരിക്കുകയാണ് ജാനകിയെ, എന്ത് തോന്നുന്നു?
ഇതൊരു യുദ്ധമാണ്. നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് നടത്തുന്ന യുദ്ധമാണ്. സ്ത്രീ സമൂഹം, പ്രത്യേകിച്ച് പ്രായമറിയിച്ച, അതൊന്നും അനുഭവിക്കാനുള്ള ഒരു പ്രായമെത്താത്ത പെൺകുഞ്ഞുങ്ങൾ, എത്രയോ എത്രയോ സ്ത്രീകൾ പൊരുതി മരിച്ചുപോയി നീതി കിട്ടാതെ. അപ്പൊ അതിനകത്ത് സമൂഹത്തിന് വലിയ പാതകം ആണ് സമൂഹം ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ആ സമൂഹത്തിന്റെ ഭാഗമാണ് ഈ തലമുറയിലെ നമ്മൾ. ഒരുപക്ഷെ പ്രായം ഇപ്പോ അവർക്കൊരു ബോധ്യം നൽകാൻ കഴിയുന്ന പ്രായമാണെങ്കിൽ അടുത്ത തലമുറ, അതിനടുത്ത തലമുറ, അവർക്കെല്ലാം ഇത് ബോധ്യം പകർന്നു കൊടുക്കുന്നതിന് ഈ സിനിമ ഉതകും. അതുവഴി ഒരു കുറച്ചുകൂടി സംസ്കൃതമായി, നമുക്ക് ഒരു സിനിമ കൊണ്ട് മാത്രം ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവില്ല, അത് ചർച്ചയാവണം. ഇതങ്ങനെ ചർച്ചയ്ക്ക് വിധേയമാക്കാവുന്ന ഒരു സിനിമയാണെന്നത് അഭിമാനത്തോടെ ഞാനത് പ്രിവ്യൂ കണ്ടതാണ്. പക്ഷെ പ്രിവ്യൂ കണ്ട് ഒരു സ്റ്റാർ എന്ന നിലയ്ക്ക് ഞാൻ അവലോകനം നടത്തി, ഒരു സ്റ്റാർ എന്ന നിലയ്ക്ക് ഞാനത് സ്വീകരിച്ചു. പക്ഷെ ഇന്ന് ഉത്തരവാദിത്വമുള്ള ഒരു പൗരൻ എന്ന നിലയ്ക്കുള്ള ബോധ്യമാണ് എനിക്കിന്ന് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ എനിക്ക് തരുന്ന ആത്മവിശ്വാസം അതാണ്. Thank you.